ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, രണ്ട് മൂന്ന് ദിവസമായി, ദിവസം നല്ല ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് നമ്മുടെ വീട്ടിൽ പെയിൻ്റ് അടിയായിരുന്നു. അപ്പോൾ ചേട്ടായിയും കണ്ണപ്പനും കൂടെ കൂടി അടിപൊളിയായിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനും അമ്മയും എത്രയും തലകുത്തി പറഞ്ഞാലും ഇതുപോലെ നല്ല രീതിയിൽ നല്ല പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്തു തന്ന ചേട്ടായിക്കും കണ്ണപ്പനും ഒരുപാട് thanks പറയുകയാണ്. അപ്പോൾ ഇനി നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ഒതുക്കി പറക്കി വെക്കാനും ഒക്കെയാണ് പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഹോം ടൂർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി വീഡിയോ വീടൊന്ന് കാണിച്ചു തരാമോ, പെയിൻറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ ലിജിമോളെ കൊണ്ട് ഇവിടെ തറയിൽ പോളിഷ് ചെയ്ത് ലാസ്റ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ലിജിമോളെ കൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് പെയിൻറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് നമ്മുടെ ഹാളിലും കൂടെ ആയതുകൊണ്ട് കുറച്ച് മെനക്കേടല്ലേ. അപ്പോൾ അങ്ങനെ പൊളിഞ്ഞു പോയിട്ട് കുറച്ചെടുത്ത് പെയിൻറ്റും കുറച്ച് കുറച്ചെടുത്ത് പോളിഷും കുറച്ചെടുത്ത് ഇല്ലാതിരിക്കുന്ന ഒരു രസമില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ അപ്പോൾ ഞാൻ ഇതൊന്ന് പോളിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ആശാൻ ചേട്ടായിയാണ് കേട്ടോ. അപ്പോൾ ആശാൻ നല്ല രീതിയിൽ നമുക്ക് എങ്ങനെ മിക്സ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ച് ചെയ്ത് ചെയ്തിട്ട് പോകാമെന്ന് അവർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്നോട് നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം പോളിഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാവുമെന്നൊന്നും അറിയില്ല. അപ്പം ഇപ്പോഴത്തെ ഒരു ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ പോരേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ തറയുടെ അവസ്ഥ. നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തായിരുന്നു. കുറേ അടുത്ത് അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തായിരുന്നു. പിന്നെ ഇത് ഈ ഇതിലെ വീൽ ചെയറിൻ്റെ പാടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെ വീൽ ചെയർ ഇട്ട് പിന്നെ എന്തോ ഷർട്ടോ അങ്ങനെ എന്തോ തുണി എന്തോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേ ആ തുണിയിലേക്കും പിടിച്ചു കേട്ടോ പെയിൻറ്റ്. അപ്പോൾ അതെ, ഇതൊക്കെ ഒന്ന് ഈ കാണുന്ന ഇതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് പെയിൻറ്റ് തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് പോളിഷ് ഇടാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാൻ പോകുന്നത് പെയിൻ്റ് ഉണ്ട്, അതുപോലെ തിന്നർ എടുത്തിട്ടുണ്ട്, പിന്നെ പെയിൻറ്റിൻ്റെ തന്നെ ഒരു ബോട്ടിലാണ് നമ്മളിത് കലക്കാൻ പോകുന്നത്. പിന്നെ ബ്രഷ്, ഇതൊക്കെ കഴുകി വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. അതെ, ഇനി ഒന്നൂടെ കഴുകാം. ഒന്നൂടെ പെയിൻറ്റ് അടിക്കാനുള്ളതുകൊണ്ട് വൃത്തിയായിട്ടൊന്നും കഴുകിയിട്ടില്ല. എന്നാലും ഒന്നൂടെ നമുക്ക് അടിക്കുന്നതിന് കുഴപ്പമില്ല, അതാണ് നല്ല അടിപൊളി ബ്രഷായത്. അപ്പോൾ അതെ, നമുക്ക് ഇവിടെ വീണിരിക്കുന്ന പെയിൻ്റ് ഒന്ന് തൂത്ത് കളയണം. അതൊന്ന് ഉരച്ച് തൂത്ത് കളയാം. നമുക്ക് തൂത്ത് കളയാം. എല്ലാം ഒന്നും തൂക്കാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം ഒത്തിരി വലുതായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കിടക്കുന്നതൊക്കെ ഒന്ന് തൂത്ത് കളയാം. പെയിൻറ്റ് നമ്മൾ ഇത് ഇതിൻ്റെ കൂടെ ഇതും പോരും. എന്നാലും നമ്മളതിൻ്റെ പുറകെ അടിച്ചു വിടാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. തിന്നർ ഉപയോഗിച്ചാണ് നമ്മളിത് ഇങ്ങനെ തൂത്ത് കളയുന്നത്. ദേ മതി, ഇനി ചെറുതായിട്ട് വീണ് കിടക്കുന്നുള്ളൂ. അപ്പം നമുക്കിനി മിക്സ് ചെയ്യാം കേട്ടോ. അതെ, പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ദേ ഇതെടുത്തിട്ടുണ്ട്. നമുക്ക് പെയിൻറ്റ് നോക്കാം.
നമ്മൾ ചേട്ടായിയുടെ ചേട്ടായി എനിക്കൊരു മൈക്ക് തന്നു കേട്ടോ. അപ്പോൾ മൈക്ക് വെച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കുറച്ചുകൂടെ പെയിൻറ്റ് ഒഴിക്കാം. ഓക്കെ, ഇത് ഇത്രയും പെയിൻ്റ് എടുത്തിട്ടുണ്ടേ. ഇത് ഇതിനകത്തേക്ക് നമുക്കിനി തിന്നർ ഒഴിക്കാം. തിന്നർ ഒഴിച്ചു. നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇച്ചിരി കൂടെ തിന്നർ വേണം. ഇത് കറക്റ്റ് നല്ലപോലെ ഇളക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കാണ്, ഇളക്കാണ് ഇതിൻ്റെ മെയിൻ. നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ റെഡിയാവില്ല. എത്രമാത്രം റെഡിയാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ തേച്ച് കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് നോക്കാം, നമുക്ക് അടിച്ച് നോക്കാം കേട്ടോ ഇങ്ങനെ ശരിയായോന്നേ. മെയിൻ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിലൊട്ടും വീഴരുത്. പറഞ്ഞു നല്ല ഡ്രസ്സ് ഊരിയിട്ട് വേറെ ഡ്രസ്സ് ഇടാൻ. ഞാൻ വീഡിയോ എടുക്കുവാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത്. ഓക്കെ, റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അടിച്ചു നോക്കാം. അത് നമുക്ക് ഇവിടുന്ന് അടിച്ചു വരാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് അടിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി മേങ്ങോട്ട് കയറാം. ഓക്കെ, ഇവിടുന്നേ അടിച്ചു തുടങ്ങാം. എങ്ങനെയാകും എന്നെനിക്കറിയില്ല, ഇവിടെ നമുക്ക് നോക്കാം. ഓക്കെ, ആ അയ്യോ, ഇവിടെ കുറച്ച് തെറിച്ച് ഒരു ശരിയായി. ഇതൊന്നും കുറച്ചുകൂടെ തിന്നർ വേണമെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചുകൂടെ തിന്നർ ഞാൻ ഒഴിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ദേ ഇതുപോലെയാണേ, കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അടിച്ചു കൊടുക്കാം. സ്പീഡ് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ പിന്നെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ലൈനിട്ട് പോയി അടിക്കാം. ഓ, ഇത് അടയ്ക്കുന്നതിന് മുന്നൊരു
എനിക്കൊന്ന് ചെറിയ
അതേതാ പെയിന്റ്?
ഒരു ആ എനിക്കറിയത്തില്ല ഏതാന്ന്. തുറന്നു നോക്ക്. കവിനടിക്കണമെന്നോ ജിജോനടിക്കണമെന്നോ ഒന്നും എനിക്കറിയില്ല.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നന്നായിട്ട് പെയിൻറ്റിംഗ് ഒക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കാരണം എനിക്ക് നന്നായിട്ട് പെയിൻറ്റ് ചെയ്യാനൊന്നും അറിയില്ല. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ചേട്ടായി കാണിച്ചു തന്നു. അപ്പോൾ അതുപോലെ ഒന്ന് അത്ര ആയില്ലെങ്കിലും നമ്മളതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാൽ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അതെ, അടിപൊളിയായിട്ടുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങോട്ട് ദേ അടിക്കാൻ കിടക്കുകയാണേ. പക്ഷേ പെയിൻറ്റ് നമുക്ക് കുറവാണ്. പക്ഷേ കുറച്ച് തിന്നറും കൂടെ കൂട്ടി അടിക്കാം, തിന്നറും കുറവാണ്. എന്താ ഇപ്പോൾ ഇത്രയും കൂടെ അടിക്കാനുണ്ട്, തികഞ്ഞാൽ മതിയായിരുന്നു. ഉള്ളിൽ കുറച്ച് അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടെ വേണം.
എന്തായാലും ഞാൻ അടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ച് അടിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു പണി കിട്ടി, പെയിൻറ്റും തിന്നറും തീർന്നു പോയി. അപ്പം ഞാൻ കുറച്ച് ഡീസൽ മിക്സ് മിക്സ് ചെയ്തിട്ടാട്ടോ അടിച്ചേക്കുന്നത്. അയ്യോ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് അടച്ചിടാം. കറണ്ട് പോയി കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ കുറച്ചെടുത്ത് തേച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെയുള്ളിടത്ത് കുറച്ച് കുഴിയായിരുന്നേ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് അടിച്ചു വിടാം. പേ ചേട്ടായി സിമെൻറ്റ് തേച്ച് വെച്ചിട്ട് പോയത്. മുഴുവൻ തേക്കണമെന്നുണ്ട്, പക്ഷേ വകുപ്പില്ല. ഉള്ളിടത്തങ്ങ് തേക്കാം. എന്താ അപ്പോൾ നമ്മുടെ പരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇനി പെയിൻ്റ് ഇല്ല. അപ്പോൾ പെയിൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ നടുക്കത്തെ മുറി മാത്രം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാരണം ആരെങ്കിലും ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ കാണുന്ന മുറിയല്ലേ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി ദേ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് ഒരു ഹോം ടൂർ. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ദേ ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്. ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഇപ്പം കണ്ട വീഡിയോ ഇല്ലേ, അത് ഞാൻ ഒന്നര ആഴ്ച മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ലിതിമോളുടെ അടുത്ത് പോയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പെയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ പ്രൊഫഷണലായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്നും പറയരുത്, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ടോ അറിയത്തുള്ളൂ. അപ്പോൾ അറിയുന്ന പോലെ ചെയ്തു, ചേട്ടായി പറഞ്ഞു തന്നതാണ്. അപ്പോൾ അത് വീഡിയോ ഇടാൻ പറ്റാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനും സമയം കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ അതിനുശേഷം നമ്മളിവിടെ ഉത്സവത്തിന് പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പോയി കാണാം. നമ്മുടെ മാങ്ങത്തൊട്ടി വിഷ്ണു അമ്പലത്തിലെ ഉത്സവമാണ്. നല്ല അടിപൊളിയായിരുന്നു, ഗാനമേളയൊക്കെ നല്ല രസമായിരുന്നു, അതൊക്കെ കേട്ടു. അപ്പോൾ അങ്ങനെ രാത്രിയിൽ പോയി മഞ്ഞൊക്കെ കൊണ്ടതിൻ്റെ ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ എനിക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ടും നമ്മൾ ഇതാണ് കാരണം എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോ ഇടാത്ത. ഇനി ഞാൻ എപ്പോഴും പറയും എന്നും ഇനി എന്നും എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കാമെന്ന്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇനി അങ്ങനെ പറയുന്നില്ല, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സമയം കിട്ടുന്ന അനുസരിച്ച് വീഡിയോസൊക്കെ ഇടാം. നമുക്കിനി വട്ടവട വീഡിയോസൊക്കെ കിടക്കുകയാണ്, അതൊക്കെ ഇനി എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ എനിക്കിങ്ങനെ ഇടയ്ക്ക് ബി പി ഒന്ന് ഹൈ ആവാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ കുഞ്ഞാച്ചിയും ചേട്ടാ എല്ലാവരും വന്നിട്ട് പെട്ടെന്ന് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബി പി ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ടെസ്റ്റുകൾ ഇ സി ജി ഒക്കെ എടുത്ത് നോക്കിയിട്ടൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അന്ന് ഇ സി ജിയും കാര്യങ്ങളൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാർട്ടിന് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കിഡ്നിയുടെ ടെസ്റ്റുകൾ ചെയ്ത് പ്രശ്നമില്ല. പിന്നെ അതുപോലെ തൈറോയ്ഡ്, പിന്നെ എൽ ഡി എൽ കൊളസ്ട്രോള്, നല്ല കൊളസ്ട്രോള്, ചീത്ത കൊളസ്ട്രോള്, പിന്നെ ഷുഗർ, അത് ഇത്, പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. മെയിനായിട്ടും എൻ്റെ ഓരോ ചിന്തകളെ ചിന്തകൾ കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്, ബി പി ഹൈ ആവുന്നത്. ഇപ്പം എന്തായാലും ഞാൻ മനസ്സിനെയൊക്കെ ഒന്ന് പാകപ്പെടുത്തി ഒന്ന് എല്ലാ കാര്യങ്ങൾക്കൊന്ന് ആക്റ്റീവായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർ വന്നിട്ട് അവർ കളിയും ചിരിയൊക്കെ ആയിട്ട് നമ്മൾ കുറേ ഒരു ഒരു മാസത്തോളം ഉണ്ടായിട്ട് പെട്ടെന്ന് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടവും കാര്യങ്ങളും പിന്നെ എന്തിനാണ് ഞാൻ വിഷമിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ കരച്ചിൽ വരിക, അങ്ങനത്തെ പരിപാടികളൊക്കെ. പിന്നെ എനിക്ക് വണ്ണം വെക്കുന്ന കാര്യം കുറേ പേര് പറഞ്ഞു കേട്ടോ, വണ്ണം വെക്കുകയാണ്, വണ്ണം കുറയ്ക്കണം കുറയ്ക്കണം എന്നൊക്കെ. ഒരു അഞ്ച് വർഷം മുന്നേ കുഞ്ഞാച്ചിയുടെയും ചേട്ടായുടെയും കല്യാണത്തിന് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ അവരെ പോയി കാണുക കേട്ടോ. എനിക്കതുപോലെ വണ്ണം, അതിലും വണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയുമായിരുന്നു, വണ്ണം ഇങ്ങനെ വണ്ണം വെക്കുന്ന എന്താ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ കഴിക്കുന്ന ഫുഡ് കണ്ടോ, ഇപ്പോഴാണേലും ഞാൻ എടുത്ത് ചോറെടുത്തത് ഇതാ ഇത്രയും കഴിക്കാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കുന്നതും വളരെ കുറവാണ്. ചോറൊക്കെ ആണെങ്കിലും ഒരു നേരം ഉച്ചയ്ക്ക് കുറച്ച് കഴിച്ചാലേ ഉള്ളൂ. അതല്ലാതെ ഞാൻ നല്ല രീതിയിൽ ഫുഡൊക്കെ കുറച്ച് കുറച്ച് കഴിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് തൈറോയ്ഡ് ചെക്ക് ചെയ്ത് തൈറോയിഡും അതും ഇതൊന്നുമില്ല. ആ സമയത്താണേലും തൈറോയിഡും ഒക്കെ ചെക്ക് ചെയ്തു. പക്ഷെ പാരമ്പര്യമായിട്ട് എനിക്ക് വണ്ണമുള്ള വ്യക്തികളാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് മെയിനായിട്ട് വണ്ണം വെക്കുന്നത്. നമ്മൾ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്നത് കേട്ടില്ലേ, അത് തന്നെ സെയിം. ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടും നമ്മുടെ വണ്ണം കുറയാത്തതിൻ്റെ കാരണം എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടും കുറയുന്നുണ്ട്, കുറയുന്നില്ല എന്നല്ല. പക്ഷേ ഇത് നമ്മുടെ പാരമ്പര്യമായിട്ട് വരുന്ന വണ്ണമാണ്. നമ്മളിനി എത്ര കുറച്ചെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യും. അതാണ് മെയിൻ കാര്യം. അപ്പോൾ കുറേ പേരിങ്ങനെ വണ്ണം വെച്ചു, എന്താ ഇങ്ങനെ വണ്ണം വെച്ചിരിക്കുന്നത്, കുറയ്ക്കാൻ പാടില്ല എന്നൊക്കെ കുറേ പേര് ചോദിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ആ സമയത്താണെങ്കിലും ഞാൻ പ്ലസ് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡിഗ്രി കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ സമയത്താണ് ഡിഗ്രി പഠിക്കുമ്പോഴും എനിക്ക് വണ്ണമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് കേട്ട് കേട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഞാനൊരു മുപ്പത് കിലോയോളം കുറച്ചു. ആ കുറച്ചിട്ട് എന്നെ കണ്ടു കഴിഞ്ഞപ്പം പിന്നെ ചോദിക്കാൻ തുടങ്ങുന്നത് എന്തെങ്കിലും അസുഖമാണോ, പെട്ടെന്ന് ഇങ്ങനെ വണ്ണം കുറയാൻ എന്താണ് അസുഖമാണോ, അതാണ് ആളുകൾ പിന്നെ ചോദിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നേ, ഏ ഒന്നും കഴിക്കുന്നില്ലേ, എന്തെങ്കിലും അസുഖമുണ്ടോ? അപ്പോൾ ക്ഷീണിച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ് അവിടെ. ഇച്ചിരി വണ്ണം വെച്ചാലും വണ്ണം വെച്ചല്ലോ, എന്താ വല്ല അസുഖമുണ്ടോ, ആ ചെക്ക് ചെയ്യണം കേട്ടോ, പിന്നെ ഭക്ഷണം കുറയ്ക്കണം കേട്ടോ. അങ്ങനെ കേട്ട് കേട്ട് മനുഷ്യ സത്യം പറഞ്ഞാൽ വണ്ണമുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ.
നമുക്ക് പല പല റീസൺസ് ഉണ്ടാവും, ഹോർമോണിൻ്റെ ചേഞ്ചസിന് കൊണ്ടുണ്ടാവാം, ചിലപ്പോൾ തൈറോയ്ഡ്, അതൊന്നും എനിക്കില്ല. എനിക്ക് ഇപ്പം ഹോർമോണിൻ്റെ ചേഞ്ച് ആണോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എനിക്ക് പാരമ്പര്യമായിട്ടുള്ള വണ്ണം എൻ്റെ വീട്ടിൽ എല്ലാവരെയും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരാൾ പോലും ചെറുതായിട്ട് വണ്ണം കുറഞ്ഞില്ല. പിന്നെയും കുറവുള്ളതെന്ന് പറഞ്ഞാൽ ലിതിമോക്കാണ്. അത് പിന്നെ അമ്മയുടെ പാരമ്പര്യത്തിൽ പോയതുകൊണ്ട്. എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അച്ഛന് വണ്ണമാണ്, അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും വണ്ണമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വണ്ണമുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്കും ആ വണ്ണം ഉണ്ടാവും. പിന്നെ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ പറയുന്ന വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കൊളസ്ട്രോൾ ഇല്ല. കൊളസ്ട്രോളൊക്കെ ഭയങ്കര ലോയാണ് എനിക്കിപ്പോൾ. എൽ ഡി എൽ കൊ ചീത്ത കൊളസ്ട്രോളൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടാണ് വണ്ണം വെച്ചു വണ്ണം വെച്ചു എന്ന് പറയുമ്പോൾ. എനിക്ക് ഫുഡ് കഴിക്കാൻ തന്നെ പേടിയാണ്, ദൈവമേ ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാവുമല്ലോ എന്ന്, വണ്ണം വെക്കുമല്ലോ എന്നുള്ള. അതുകൊണ്ട് ഞാൻ കുറേ പേരെൻ്റെ അടുത്ത് നമ്മുടെ വീഡിയോയിലാണെങ്കിലും നിങ്ങൾ എന്നോട് സ്നേഹം കൊണ്ട് പറഞ്ഞു തരുന്നതെന്ന് എനിക്കറിയാം കേട്ടോ, വണ്ണം വെച്ച കാര്യമൊക്കെ. പക്ഷേ എനിക്കെന്തോ അയ്യോ അത്രയ്ക്ക് വണ്ണം ആയോ എന്നുള്ളൊരു ചിന്ത, ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ വീട്ടിലിരുന്നാലും നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, രാവിലെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, സൂംബ ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരീരത്തിനൊക്കെ വരുന്ന ഒരു ഉണർവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വണ്ണം ഇങ്ങനെ പയ്യെ കുറയത്തേ ഉള്ളൂ എനിക്ക്. പക്ഷേ പുറത്തുനിന്ന് വേറൊരാൾ അല്ലെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ വണ്ണം വെച്ചല്ലോ എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഒരു സങ്കടം, അതത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ, എനിക്ക് വർക്കുണ്ട്. അപ്പോൾ വർക്കിൻ്റെ ഇടയിൽ കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ കുഞ്ഞാവയൊക്കെ അടുത്ത മാസം വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ, ഭയങ്കര സന്തോഷമാണ്. എത്രയും വേഗം ഒന്ന് അടുത്ത മാസം ആയാൽ മതി എന്നുള്ളൂ. പിന്നെ ലിജിമോളൊക്കെ വരും. ലിജിമോളുടെ അടുത്ത് പോകണമെന്നുണ്ട് കൊല്ലത്തിന്, അടുത്ത ആഴ്ച പറ്റുമെങ്കിൽ പോകണം. എങ്ങനെയാണ് ഇനിയിപ്പോൾ ലിജിമോൾക്ക് ഇനി പെട്ടെന്ന് ആശുപത്രി പോകേണ്ടി വരുമോ എന്നൊന്നും അറിയില്ല. പോയാൽ പോകേണ്ട വന്നാൽ നമുക്ക് എന്തായാലും ഉടനെ പോകണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ക്യാഷിന് ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ നമ്മൾ ഈ ഒരു കഴിഞ്ഞ മാസമൊക്കെ ആണെങ്കിലും ആവശ്യമില്ലാതെ ഇങ്ങനെ ആശുപത്രി പോയി, ആവശ്യമില്ലാതെ അല്ല ആശുപത്രി പോകണമെങ്കിൽ പോലും ആശുപത്രിയിൽ നമ്മൾ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത സ്ഥലമാണല്ലോ ഈ ആശുപത്രി. അപ്പോൾ ആശുപത്രി പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ സേവ് ചെയ്യുന്ന കാശൊക്കെ ആ വഴി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത് പോകണമെങ്കിൽ കുറച്ച് ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വേറൊന്നുമില്ല, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ബോറാവും. ഞാൻ ഇനി എന്നും എന്നും വീഡിയോ ഇടാമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ അടുത്ത മാസം പിന്നെ എനിക്ക് ലിതിമോളുടെ അടുത്ത് പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ലീവ് എടുക്കേണ്ടി വരും.
അതുകൊണ്ട് അത്യാവശ്യം വീഡിയോസൊക്കെ ഇടാൻ പറ്റും. പിന്നെ തിരക്ക് ഞാനും അമ്മയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ആൻറ്റി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞാൻറ്റി. പിന്നെ പക്ഷേ ഹോസ്പിറ്റലിൽ ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ, ജനറൽ ഹോസ്പിറ്റലിൽ. പിന്നെ കുറേ പേര് നമ്മുടെ ചേച്ചിമാർ കുറേ പേര് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എറണാകുളത്തുള്ള ചേച്ചിമാരൊക്കെ എന്തായാലും കുഞ്ഞേച്ചിയുടെ ഡേറ്റൊക്കെ ആകുമ്പോഴത്തേക്കും പറയണേ, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമായിട്ട്. എനിക്കത് വാക്കുകളില്ല പറയാൻ, കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹം അത് വാക്കാൽ പറഞ്ഞാൽ തീരത്തില്ല. അത്രയധികം നിങ്ങളൊരു എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അത് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും സമയം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് എല്ലാവരോടും നമ്മൾ കാണാൻ പറ്റുവാണെങ്കിൽ എറണാകുളത്ത് വെച്ച് നമുക്ക് അവിടെയുള്ളവരാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കാണാം. എനിക്ക് നിങ്ങളെ കാണുന്നതാണ് സന്തോഷം കേട്ടോ. നിങ്ങളെ കണ്ണ് കാണുക ഓരോരുത്തരാണെങ്കിലും നമ്മൾ ചോദിച്ചു വാവയല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മളെവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒന്നും അറിയുന്നതല്ല, ആരെങ്കിലും ഒരാളൊക്കെ ആ വാവയല്ലേ, ലിജി ലിജിമോളുടെ വാവയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അത് പ്രത്യേക സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയധികം സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ ഓൾറെഡി എനിക്ക് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ജലദോഷത്തിനൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ സംസാരിക്കുമ്പോൾ. നമ്മൾ പൊതുവേ ഇങ്ങനെ സ്പീഡ് സ്പീഡ് സംസാരിക്കുന്നതുകൊണ്ട് ശ്വാസം വിടാനൊരു ഗ്യാപ്പ് കിട്ടുകയില്ല. അപ്പം ഇങ്ങനെ എടുത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം അത് വീട് കിട്ടപ്പോൾ എനിക്ക് ശ്വാസം മുട്ടലുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്തോ ബുദ്ധിമുട്ടുണ്ടല്ലോ സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞു. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, ഇതിപ്പോൾ ജലദോഷത്തിനൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി പറഞ്ഞാൽ എപ്പോഴും പറയുമല്ലോ, പറഞ്ഞാൽ കൂടിപ്പോകും കൂടിപ്പോകും, എന്തായാലും ഇനി പറയുന്നില്ല. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയും മുന്നോട്ട് മുന്നോട്ട് എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഉള്ളൊരു നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.